ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിപോലെ തന്നെ ഇന്ന് രാവിലെ രാജേഷ് ഏട്ടന് താഴത്തെ വീട്ടിൽ നിന്ന് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലത്തെ വെള്ളം രാജേഷേട്ടൻ കുടിക്കാറില്ല, വേറെ ഒന്നുമല്ല, റിങ് ഇറക്കിയതുകൊണ്ടേ വെള്ളത്തിനൊരു ചോയ പോലെ ഉണ്ട്. അപ്പോൾ അത് ഏട്ടൻ കുടിക്കാറില്ല കേട്ടോ. ഞങ്ങളിതൊക്കെ തന്നെ ഉപയോഗിക്കാറ്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടനുള്ള വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചു. ആദ്യമൊക്കെ തണുത്ത വെള്ളം കുടിക്കായിരുന്നുള്ളൂ കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ച വെള്ളം. ഇപ്പോൾ പിന്നെ അങ്ങനെയുള്ള ശീലങ്ങളൊന്നുമില്ല, പണിക്ക് പോകും കൊണ്ട് അതൊക്കെ മാറ്റിയിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് അങ്ങനെ അപ്പോഴത്തേന് ധ്വനി ബേബീനെ കുളിപ്പിച്ചു, അവൾക്ക് കഴിക്കാൻ കൊടുത്തു. അവളെ കുറച്ചു നേരം ഉറങ്ങി, പത്ത് മിനിറ്റ് ഉറങ്ങിയുള്ളൂ. അപ്പോഴത്തേന് തന്നെ അവളെ എണീറ്റു കേട്ടോ. അപ്പം എന്നാൽ അമ്മായി അടുത്ത വീട്ടിൽ കെട്ടുന്നറുണ്ടായിരുന്നു. അപ്പോൾ കാബിലിക്കും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അമ്മായി വന്നപ്പോഴത്തേന് തന്നെ ഒരു മണിയായിരിക്കണു. അപ്പോഴത്തേന് ഞാൻ പിന്നെ അലക്കിയിടാനുള്ളത് അലക്കിയിട്ടു. പിന്നെ ഇവിടെ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ അധികം നേരമൊന്നും, പത്ത് മിനിറ്റേ ഉറങ്ങിയുള്ളൂ. അപ്പോൾ പിന്നെ താഴത്തെ വീട്ടിലത്തെ കുട്ടി വന്നിട്ട് അവളെ എടുത്തുകൊണ്ട് പോയി കേട്ടോ. അപ്പം അങ്ങനെ അവർക്ക് വെക്കേഷനൊക്കെ ആയതുകൊണ്ട് അവർ അവിടെ ഉള്ളതുകൊണ്ട് കുട്ടികളെ എടുത്തിട്ട് പോയി. അപ്പോൾ അമ്മായി ഒരു മണിയൊക്കെ ആയപ്പോഴത്തേനും വന്നെന്ന് പറഞ്ഞില്ലേ. പിന്നെ രാവിലെ വെച്ച കുറച്ച് ചോറുണ്ടായിരുന്നു, അപ്പോൾ ആരും കഴിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ഞാൻ റെഡിയാക്കി വെച്ചു. അപ്പം ഇന്ന് രസം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെറുതെ അത് ഉണക്കി കളയണ്ടേന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്, വെളുത്തുള്ളിയും എല്ലാം ഉണ്ട്. അല്ലെങ്കിൽ ഒന്നുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എല്ലാം ഉള്ളപ്പോൾ വെച്ച് വെക്കാലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ രാജേഷേട്ടന് ഭയങ്കര ഇഷ്ടമാണ് രസം വെക്കണതൊക്കെ കേട്ടോ. രസം കൂട്ടി കഴിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മായി ഏതാ വന്നിട്ട് ഇതാ ചോറ് അടുപ്പത്തിട്ടു, വൈകുന്നേരത്തിനുള്ള ചോറും അടുപ്പത്തിട്ടു. പിന്നെ കുറച്ച് കായ ഉണ്ടായിരുന്നു കേട്ടോ. ആ കായ നുറുക്കിയിട്ട് വല്യമ്മായി മഞ്ഞപ്പൊടിയൊന്നും ഇല്ലാതെ പച്ചമുളകും ഒരു തക്കാളിയൊക്കെ കീറിയിട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് അത് അങ്ങനെ അവർ വെക്കണം പറഞ്ഞിട്ട് അത് നുറുക്കി പാത്രത്തിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പത്തിന് എണ്ണ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എണ്ണ എന്താണ് തണുത്തിട്ടേ, നല്ല തണുപ്പല്ലേ ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ തണുത്ത് ഉറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുപ്പിൻ്റെ തിണ്ണയിൽ കുറച്ച് നേരം വെച്ചിട്ട് അത് അത് അലിഞ്ഞ് വന്നപ്പോൾ ഞാൻ കുപ്പിയിലൊക്കെ ഒഴിച്ച് വെച്ചിട്ടു. രസത്തിനുള്ള പുളിയും തക്കാളിയൊക്കെ ഒരു പാത്രത്തിലാക്കിയിട്ട് മിക്സാക്കി വെച്ചു. പിന്നെ കുറച്ച് ഉപ്പും ഉപ്പൊക്കെ ഇടും അതിൽ. പിന്നെ അതേപോലെ തന്നെ എന്താണ് ചിലപ്പോൾ ഞാൻ പുളിവെള്ളമൊക്കെ അതിൽ നമ്മൾ കടുകൊട്ടിച്ചതിലൊക്കെ ഇട്ടിട്ട് ഒഴിച്ചതിന് ശേഷമൊക്കെ ഉപ്പിടാറ് കേട്ടോ. അപ്പം മുളക് പൊടി മഞ്ഞൾപ്പൊടി ഞാൻ അതിലൊരു കുറച്ചിട്ടു. എരിവിന് പാകത്തിന് കുരുമുളക് ഇടുന്നുണ്ടല്ലോ, കുരുമുളകും വെളുത്തുള്ളി അതുപോലെ ജീരകം അതൊക്കെ ഇട്ടിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുരുമുളകിൻ്റെ എത്ര എരിവ് നമ്മൾ എത്രയാണോ ചേർത്തിരിക്കണത് അതിനനുസരിച്ച് കുറച്ച് മുളക് പൊടിയും കൂടി ഇടും കേട്ടോ. എന്നാലല്ലേ നമുക്ക് കഴിക്കുമ്പോൾ ഒരു ഇതുണ്ട് കളറൊക്കെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ടേ. അപ്പം അങ്ങനെ രസവും പിന്നെ അതേപോലെ തന്നെ ഇന്ന് ക്യാബേജ് തോരനാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അമ്മായി അപ്പോഴത്തേന് കായ കറി ഒരു അടുപ്പത്ത് അവിടെ പുറത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ ഗ്യാസിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ കുട്ടി ഉറങ്ങണ സമയത്ത് എന്തെങ്കിലും ചെയ്യാന്നൊക്കെ വിചാരിച്ച് നമ്മൾ അവളെ ഉറക്കി കിടത്തിയിട്ടുണ്ടെങ്കിൽ അവള് എന്തെങ്കിലും ഒരു നായ കുരക്കി അല്ലെങ്കിൽ പിന്നെ ഒരു വണ്ടികളോ, രണ്ട് സൈഡും റോഡായതുകൊണ്ടൊക്കെ, വീടിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ റോഡായതുകൊണ്ട് വല്ല മീൻ വണ്ടി വരികയും അല്ലെങ്കിൽ പച്ചക്കറി വണ്ടി വരികയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഓണടിക്കുക, അല്ലെങ്കിൽ ഗ്യാസും വണ്ടി വരുമ്പോൾ ഓണടിക്കുക, അതൊക്കെ കേട്ടാൽ തന്നെ അവൾ ഞെട്ടി ഉണരും കേട്ടോ. എന്നിട്ട് അമ്മ അമ്മ എന്നൊക്കെ വിളിക്കും. പക്ഷെ ഇപ്പം അങ്ങനെ ഉണരുമ്പോഴൊക്കെ അങ്ങനെ അമ്മ അമ്മ എന്നൊക്കെ വിളിക്കും. ആദ്യം അവള് വിളിക്കുകയുണ്ടായിരുന്നില്ല, എണീച്ചിട്ട് മിണ്ടുകയുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ രണ്ട് പ്രാവശ്യം തൊട്ടീന്ന് വീണു. അതിന് ശേഷം ഭയങ്കര പേടിയാണ് കേട്ടോ. എന്തെങ്കിലും ശബ്ദം വന്നാൽ അല്ലെങ്കിൽ ശബ്ദം കേൾക്കുമ്പോഴത്തേനെ ഞങ്ങൾ ആരെങ്കിലും അമ്മ വഹിച്ചിട്ടും വയ്യാണ്ടൊക്കെ പാവം അവിടെ അവളുടെ അടുത്ത് ഇങ്ങനെ പോയി ഇരിക്കും കേട്ടോ. അപ്പം ഇനി അഥവാ ഇനി അവളെ എണീറ്റിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കാലോ എന്ന് വിചാരിച്ചിട്ട് അമ്മ അമ്മയും മരുന്ന് കഴിച്ച് നല്ല ക്ഷീണത്തിലൊക്കെ ആയിരിക്കും. എന്നാലും ശബ്ദം എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ, വണ്ടികളുടെ ശബ്ദം കേൾക്കുമ്പോൾ അമ്മ മെല്ലെ അവിടെ പോയിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യാറ്. ഇപ്പം അവൾക്ക് കളി നനവായതുകൊണ്ട് ഇപ്പോൾ അവളൊക്കെ ഉറക്കേ ഇല്ല കേട്ടോ. ഉറക്കം വളരെ കമ്മിയാണ്. പത്ത് മിനിറ്റ് ഉറങ്ങിയെങ്കിലും ഉറങ്ങി. എന്നാലും അവളെ പിടിക്കാനും ആരും ഇല്ലാത്തതുകൊണ്ടൊക്കെ പണി ഒരുങ്ങാനൊക്കെ വൈകും കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളൊരു ഒരു മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ വൈകിട്ടത്തേക്കുള്ള ഇതൊക്കെ പരിപാടിയൊക്കെ തുടങ്ങിയത് കേട്ടോ. രാവിലെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ തലേ ദിവസത്തെ കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് എടുത്ത് ചൂടാക്കി കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. അമ്മയും ഞാനൊക്കെ കഴിച്ചു കേട്ടോ. അമ്മായി പിന്നെ കെട്ടുനിറക്കി പോയപ്പോൾ അവിടെ നിന്ന് കഴിച്ചിട്ടാണ് വന്നത്. അപ്പം പിന്നെ അമ്മായിക്ക് വേണ്ട പറഞ്ഞു. പിന്നെ ഞങ്ങളപ്പം ഏതായാലും ഇനി വൈകിട്ടേക്കുള്ളത് ഏട്ടൻ എന്തായാലും പണി മാറ്റി വരുമ്പോഴത്തേന് രണ്ട് മൂന്ന് മണിയൊക്കെ ആവും. രാജേട്ടന് പിന്നെ മൂന്ന് മണിയൊക്കെ ആകുമ്പോഴല്ലേ വരുള്ളൂ. അപ്പം പിന്നെ ചായ എന്തെങ്കിലും കുടിച്ചിട്ട് പിന്നെ അങ്ങനെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് അങ്ങനെ വണ്ടിയും കൊണ്ട് പോവാറാണ് കേട്ടോ പണി മാറ്റി വന്നാലേ. അപ്പം അങ്ങനെ ഇതാ വെളുത്തുള്ളി ഇതെല്ലാം ചെറിയുള്ളി എല്ലാം കൂടി നമ്മൾ പൊടിച്ച് വെച്ചത് അത് കടുകൊക്കെ തൂമിച്ച് അങ്ങനെ റെഡിയായപ്പോൾ ഞാനിതാ തക്കാളിയും പുളിവെള്ളം കൂടി മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ ഇതാ അതിലേക്ക് ഒഴിച്ചു. നിങ്ങളെങ്ങനെയാണ് രസം വെക്കുക എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ഞാനിങ്ങനെ കേട്ടോ എൻ്റെ ഞാനിങ്ങനെയാണ് ചെയ്ത് പഠിച്ചിരിക്കുന്നത്. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് എളുപ്പം ഇതെങ്ങനെ ചെയ്യണതാണ്. അപ്പം ഞാനിങ്ങനെ കേട്ടോ ചെയ്യാറ്. പിന്നെ നമ്മുടെ പുതിയ വീ പുതിയ ആൾക്കാരൊക്കെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ രാജേട്ടന് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പണിയുണ്ട് കേട്ടോ. ഈ പണിക്ക് പോകുമ്പോൾ രാവിലെ കുറച്ച് നേരത്തെ എണീറ്റ് പോകണമെന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേന് വരും. പണി ഉണ്ടെങ്കിൽ തന്നെ മനുഷ്യനൊരു സമാധാനം. നമുക്കറിയാലോ എന്തെല്ലാം ഇന്നത്തെ കാലത്ത് എന്തെല്ലാം ഒരു ചിലവുകളാണ്. നമുക്കൊന്നും വേണ്ട, ഒരു അസുഖം ഒരു പനി പിടിച്ചാലോ അല്ലെങ്കിൽ ഒരു ജലദോഷം വന്നാലോ ഒക്കെ ഇപ്പം നമുക്ക് തന്നെ വീട്ടിലത്തെ കാര്യങ്ങളാണെങ്കിലും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ പണിയുണ്ട് രാജേട്ടന്. അപ്പോൾ അതന്നെ ഏറ്റവും വലിയ സമാധാനം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ രസമൊക്കെ ആയിട്ടുണ്ട്. രസം ഇനി ആയി ഇനി അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ പൊതി പുതിനയില ഞാൻ ഇടില്ല കേട്ടോ. പുതിനയില എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ മല്ലിയിലയാണ് ഇടാറ്. അപ്പോൾ മല്ലിയിലയും എല്ലാം നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മല്ലിയില ഇട്ട് നല്ല തിളച്ച് വന്നപ്പോഴാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. കുറച്ച് നല്ല തിളയ്ക്കണമല്ലേ, കാരണം തക്കാളി നമ്മൾ വാട്ടുന്നില്ല, തക്കാളി ഒരു പകുതി ഒരു ഹാഫ് കുക്കെങ്കിലും ആവണം, അല്ലെങ്കിൽ ഒരു ഇതുണ്ടാവും. അപ്പം ഞാനങ്ങനെ അതൊക്കെ ആയി അങ്ങനെ അത് വാങ്ങി വെച്ചു കേട്ടോ. അപ്പോഴത്തേന് ധോനി ബേബീനെ താഴത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു താഴത്തെ കുട്ടികൾ കേട്ടോ. അപ്പോൾ അവർക്ക് വെക്കേഷനൊക്കെ ആയതുകൊണ്ട് അവരെ കുറച്ച് നേരം അവളെ കൊണ്ട് പോയി കളിപ്പിച്ചിട്ട് അവള് ഇങ്ങോട്ട് വീട്ടിലേക്ക് വരുന്ന അമ്മ അമ്മ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്ന് പറഞ്ഞു കേട്ടോ താഴത്തെ കുട്ടി. അപ്പം അങ്ങനെ ഇതാ അവനങ്ങനെ അവളെ കൊണ്ടുവന്നാക്കിയിട്ട് പോയി. ഞാനങ്ങനെ ക്യാബേജ് ഉപ്പേരിയും വെച്ചു. അപ്പോൾ അതൊക്കെ റൈസൊക്കെ റെഡിയാക്കിയിട്ട് മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടോ. ധോനി ബേബിക്ക് അപ്പോഴത്തേന് കുറച്ച് പൂരത്തിന് പോയി അതിൻ്റെ കുറച്ച് പൊരി ഉണ്ടായിരുന്നു. അമ്മായി അതൊക്കെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ട് അമ്മായിയുടെ അടുത്ത് പോയി ഇരുന്നപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അമ്മായിയുടെ അടുത്ത് ഇങ്ങനെ പോയിരിക്കും രാവിലെ എണീറ്റ മുതൽ കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ പോയി നിന്ന് ഇങ്ങനെ പൂച്ചകളെയും പട്ടികളെയൊക്കെ കാണുക കേട്ടോ അവൾക്ക് പണി. അതുപോലെ അമ്മായി എന്താ ചെയ്യണത് അതേപോലൊക്കെ ചെയ്യും. ചിലപ്പോൾ വിറക് എടുത്തിട്ടൊക്കെ അടുപ്പ അടുപ്പിലിടുകയാണെന്നുണ്ടെങ്കിൽ അവളും പോയി എടുത്ത് ഇതാക്കും കേട്ടോ. അങ്ങനെ ഉപ്പേരിയൊക്കെ ആയി അമ്മായിയുടെയും കറിയൊക്കെ റെഡിയായി കേട്ടോ. അങ്ങനെ ഇതാ ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എന്തായാലും വേഗം അടിച്ചൊക്കെ വാരാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഇനി അവള് വാ ഒന്നിനൊന്നിനും സമ്മതിക്കൂല. പിന്നെ വാശി വരുമ്പോഴത്തേനും വാശി പിടിച്ചാൽ പിന്നെ ഒന്നിനൊന്നിനും സമ്മതിക്കില്ല. അപ്പോൾ അവൾ കളിക്കണ സമയത്ത് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ ഞാൻ അടിച്ചു വാരിയിട്ട് ഒരു സൈഡ് അടി അടിച്ചു വാരി അപ്പുറത്തെ സൈഡ് പോകുമ്പോഴത്തേനും അവളൊരു അവിടെ ഈർക്കലിച്ചൂലുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാം പരത്തി അടിച്ചെല്ലാം പരത്തിയിട്ടിരിക്കണു കേട്ടോ. അവൾക്ക് വിലങ്ങും കൂടി ഇല്ല, അവളെക്കാളിലും വലിയ ചൂല. എന്നിട്ട് അതെല്ലാം പരത്തിയിട്ട് ഞാൻ വീണ്ടും പിന്നെ അത് അടിച്ച് വാരിയിട്ടാണ് കേട്ടോ പിന്നെ കോരി കളഞ്ഞത്. അപ്പോഴത്തേനും ഞാനത് കൊണ്ടുപോയി കളഞ്ഞു വന്നപ്പോഴത്തേനും അവള് ചൂലിൻ്റെ ഈർക്കളി എല്ലാം ഊരി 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 എല്ലാം വിതറിയിട്ടിരിക്കണു കേട്ടോ. പിന്നെ അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്ത് വെച്ച് അവളെ വാശിയൊക്കെ ഒന്ന് മാറ്റി. അതോ അവളെന്താ വിചാരിച്ച് അതിന് സമ്മതിച്ചില്ലെങ്കിൽ ഭയങ്കര വാശിയാട്ടോ അവളെന്തെങ്കിലും ചെയ്യുന്നത് പോയി തടയാനൊക്കെ പോയാലേ. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ രാജേട്ടൻ ഇപ്പം വരാ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ. പകുതി വഴിയിലെത്തി പണി മാറ്റിയിട്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഏട്ടൻ വരുമ്പോഴത്തേന് ചായ ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ഏട്ടന് വന്ന ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ കുളിക്കാനൊക്കെ പോവുള്ളൂ. കുറച്ച് നേരം ഒന്ന് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇരുന്ന് കുട്ടിയോടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട്, അല്ലെങ്കിൽ അവൾ വാശി പിടിക്കും. അപ്പം അങ്ങനെ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. ഇനി കുറച്ച് ചൂടാറ്റിയിട്ട് ഇനി കുഞ്ഞാറ്റയ്ക്കും കൂടി കൊടുക്കണം കേട്ടോ. അവളിതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അവളിങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ടി വിയുടെ വയറ് പോയി വലിക്കുക, അതേപോലെ ഫ്രിഡ്ജിൻ്റെ വയറ് പോയി വലിക്കുക, അതെല്ലാം ടി വിയുടെ പിന്നെ നമ്മൾ ഓഫ് ചെയ്തിട്ടൊക്കെ തന്നെയായിരിക്കും ഇട്ടിരിക്കണത്. ഫ്രിഡ്ജ് അവളെ എണീച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓഫാക്കി ഇടാറാട്ടോ, പേടിയാണ്. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജൊക്കെയാണ്. അപ്പോൾ അത് എന്തെങ്കിലും ഇത് ആയിട്ടുണ്ടെങ്കിലോ എന്ന് പറഞ്ഞ് പേടിച്ചിട്ട് അവൾ ഇതിനെങ്ങനെ എപ്പോഴും നടക്കണമല്ലേ, ചായപ്പിക്കൊക്കെ അങ്ങനെ പോണതാണ്. അപ്പോൾ അങ്ങനെ ഏട്ടനൊക്കെ വന്നു. ഏട്ടൻ വന്ന് ചായയൊക്കെ കുടിച്ചു, ഏട്ടൻ കുളിച്ചു, ഏട്ടൻ അങ്ങനെ വണ്ടിയും കൊണ്ട് പോയി കേട്ടോ. പിന്നെ ഞാനും തന്നെ ഏട്ടൻ കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ കുറച്ച് ചായ ഉണ്ടായിരുന്നു, ഞാനും കുടിച്ച്. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് കടിയൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് ബേക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ അവള് വാശി പിടിച്ചിട്ട് തന്നെ ഇരിക്കുക കേട്ടോ. ഏട്ടൻ പോകുമ്പോഴൊക്കെ വാശി പിടിക്കുക തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ പറയുന്നത് കുഞ്ഞു വീഡിയോ, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, റീപ്ലൈ കൊടുക്കുന്നില്ല എന്നൊക്കെ പരാതി കേട്ടോ. ഞാൻ റീപ്ലൈ കൊടുക്കുന്നുണ്ട്, ചിലപ്പോൾ അവർ കാണാത്തതുകൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ. ഞാൻ സമയം കിട്ടും പോലെയൊക്കെ കാണുന്നത് പോലെയൊക്കെ ഞാൻ അയക്കാറുണ്ട്, റീപ്ലൈ അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും വിചാരിക്കരുത്. പിന്നെ ഒന്നുകൂടി ഒരിക്കൽ കൂടി പറയാം, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതായത് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.